മിശിഹായിലെ ഏറ്റവും സ്നേഹമുള്ളവരെ, നമ്മളുടെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് ആരായിരിക്കണം?
മിശിഹായിലെ ഏറ്റവും സ്നേഹമുള്ളവരെ, നമ്മളുടെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് ആരായിരിക്കണം?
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 പരിശുദ്ധാത്മാവ്, പിന്നെ ഈശോ.
പരിശുദ്ധാത്മാവ്, ഈശോ.
നമ്മുടെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് നമ്മൾ തന്നെ ആയിരിക്കണം.
നമ്മുടെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് നമ്മൾ തന്നെ ആയിരിക്കണം.
ഞാനിത് ആദ്യം കേട്ടപ്പോൾ ഞാൻ ചോദിച്ചു, ഇതൊരു സ്വാർത്ഥതയല്ലേ എന്ന് ഞാൻ ചിന്തിച്ചു പോയി.
ഞാനിത് ആദ്യം കേട്ടപ്പോൾ ഞാൻ ഇതൊരു സ്വാർത്ഥതയല്ലേ എന്ന് ഞാൻ ചിന്തിച്ചു പോയി.
അത് ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചു, ഈശോ എനിക്ക് വചനത്തിൽ നിന്ന് ഒരു ഉത്തരം തരണം.
ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചു, വചനത്തിൽ നിന്ന് ഒരു ഉത്തരം തരണം.
അങ്ങനെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ കാണിച്ചു തന്ന വചനഭാഗമാണിത്.
പ്രാർത്ഥിക്കുമ്പോൾ കാണിച്ചു തന്ന വചനഭാഗമാണ്.
എന്താ കൽപ്പനകൾ എന്തായിരുന്നു?
എന്താ കൽപ്പനകൾ എന്തായിരുന്നു?
ആ, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക.
ആ, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക.
ഞാൻ ചിന്തിക്കുകയായിരുന്നു, ആ സമയങ്ങളിലൊക്കെ ഞാൻ എന്നെ തന്നെ സ്നേഹിച്ചിട്ടുണ്ടായിരുന്നില്ല.
ഞാൻ ചിന്തിക്കുകയായിരുന്നു, ആ സമയങ്ങളിലൊക്കെ ഞാൻ എന്നെ തന്നെ സ്നേഹിച്ചിട്ടുണ്ടായിരുന്നില്ല.
ശരിക്കും പറഞ്ഞാൽ എൻ്റെ കുറവുകളെക്കുറിച്ച് ഞാൻ ആകുലപ്പെട്ടിരുന്ന ഒരു മനുഷ്യനായിരുന്നു ചെറുപ്പകാലങ്ങളിലൊക്കെ.
ശരിക്കും പറഞ്ഞാൽ എൻ്റെ കുറവുകളെ കുറിച്ച് ഞാൻ ആകുലപ്പെട്ടിരുന്ന ഒരു മനുഷ്യനായിരുന്നു ചെറുപ്പകാലങ്ങളിലൊക്കെ.
കാരണം നിങ്ങൾക്കറിയാം, ഞാൻ നല്ല പൊക്കമുള്ള മനുഷ്യനാണ് അല്ലേ?
നിങ്ങൾക്കറിയാം, പൊക്കമുള്ള മനുഷ്യനാണ് അല്ലേ?
അല്ലേ? കാണുമ്പോൾ അറിയാം.
കാണുമ്പോൾ അറിയാം, ഞാൻ എൻ്റെ പൊക്കക്കുറവിനെ ഒത്തിരിയേറെ സങ്കടപ്പെട്ടിരുന്ന ഒരു മനുഷ്യനാണ്.
ഞാൻ എൻ്റെ പൊക്കക്കുറവിനെ ഒത്തിരിയേറെ സങ്കടപ്പെട്ടിരുന്ന ഒരു മനുഷ്യനാണ്. എന്നെ ഈ ചിന്ത എന്നെ ഒത്തിരിയേറെ തളർത്തിയിരുന്നു.
എന്നെ ഈ ചിന്ത എന്നെ ഒത്തിരിയേറെ തളർത്തിയിരുന്നു.
പലപ്പോഴും ഞാൻ ഓർക്കുകയാണ്, ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ പ്രായത്തിനനുസരിച്ചുള്ള പൊക്കമൊന്നും ഉണ്ടായിരുന്നില്ല.
ഞാൻ ഓർക്കുകയാണ്, ഞാൻ സ്കൂളിൽ പഠിക്കുന്ന പ്രായത്തിനനുസരിച്ചുള്ള പൊക്കമൊന്നും ഉണ്ടായിരുന്നില്ല.
ഒത്തിരിയേറെ അവഹേളിക്കപ്പെട്ട അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ട്.
ഒത്തിരിയേറെ അവഹേളിക്കപ്പെട്ട അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ട്.
ഞാൻ ക്ലാസ്സിലിരിക്കുമ്പോൾ ഏറ്റവും ഫ്രണ്ട് ബെഞ്ചിൽ, ഒന്ന് തിരിയാൻ പോലും പറ്റാത്ത അവസ്ഥകളിലാണ്.
ഞാൻ ക്ലാസ്സിലിരിക്കുമ്പോൾ ഏറ്റവും ഫ്രണ്ട് ബെഞ്ചിൽ തിരിയാൻ പോലും പറ്റാത്ത അവസ്ഥകളിലാണ്.
അസംബ്ലിക്ക് നിന്നാലും ഞാൻ ഫ്രണ്ടിലുണ്ട്, ഫസ്റ്റ് റോ.
അസംബ്ലിക്ക് നിന്നാലും ഫ്രണ്ടിലുണ്ട്, ഫസ്റ്റ് റോ.
ഇനി എങ്ങാനും ഫോട്ടോ എടുക്കുന്ന നേരത്താണെങ്കിൽ എങ്ങാനും പുറകെ പോയി പെട്ടുപോയാൽ ക്യാമറമാൻ പറയും, ആ കൊച്ചിനെ പിടിച്ച് മുമ്പിലിരുത്തുക.
ഫോട്ടോ എങ്ങാനും പുറകെ പോയി പെട്ടുപോയാൽ ക്യാമറമാൻ പറയും, കൊച്ചിനെ പിടിച്ച് മുമ്പിലിരുത്തുക.
ഞാൻ ചിന്തിക്കുമായിരുന്നു, ഈ കുറവ് എനിക്കുള്ളത് കൊണ്ട് കൊച്ചു വാക്കുകൾ പോലും എൻ്റെ ജീവിതത്തിൽ ഒത്തിരിയേറെ മുറിവേറ്റിരുന്നു.
ചിന്തിക്കുമായിരുന്നു, ഈ ഉള്ളത് കൊണ്ട് കൊച്ചു വാക്കുകൾ പോലും എൻ്റെ ജീവിതത്തിൽ ഒത്തിരിയേറെ മുറിവേറ്റി.
അന്ന് എനിക്ക് ഊണില്ല, ഉറക്കമില്ല, ആരോടും സംസാരിക്കത്തില്ല, ആകെ ഗ്ലൂമി.
അന്ന് എനിക്ക് ഊ- ഉറക്കമില്ല, ആരോടും സംസാരിക്കത്തില്ല, ആകെ ഗ്ലൂമി.
പക്ഷെ ഞാൻ തിരിച്ചറിയാണ്, എൻ്റെ ജീവിതത്തിൽ ഈ ഒരു തിരിച്ചറിവ് വന്നപ്പോൾ, നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കണമെന്ന് വചനത്തിലൂടെ കാണിച്ചു തന്നപ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു.
പക്ഷെ തിരിച്ചറിയാണ്, ജീവിതത്തില് തിരിച്ചറിവ് വന്നപ്പോഴ് പോലെ നിന്റെ അയൽക്കാരനെ വചനത്തിലൂടെ കാണിച്ചു തന്നപ്പോഴ് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം ഞാൻ Bible വായിക്കുന്ന സമയത്ത് സാമുവേൽ പ്രവാചകൻ്റെ പുസ്തകം എന്നെ സ്പർശിച്ചു.
ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം ഞാൻ Bible വായിക്കുന്ന സമയത്ത് സാമുവേൽ പ്രവാചകന്റെ പുസ്തകം എന്നെ സ്പർശിച്ചു.
എൻ്റെ വചനമാണ് എന്നെ സുഖപ്പെടുത്തിയത്.
എന്റെ വചനമാണ് എന്നെ സുഖപ്പെടുത്തിയത്.
സാമുവേൽ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നമുക്കറിയാം, ദാവീദിനെ അഭിഷേകം ചെയ്യുവാനായിട്ട് സാമുവേൽ പ്രവാചകനെ വിടുന്ന ഒരു ഭാഗമുണ്ട് പതിനാറാം അധ്യായത്തിൽ.
സാമുവേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ നമുക്കറിയാം, ദാവീദിനെ അഭിഷേകം ചെയ്യുവാനായിട്ട് സാമുവേൽ പ്രവാചകനെ വിടുന്ന ഒരു ഭാഗമുണ്ട് പതിനാറാം അധ്യായത്തിൽ, സാമുവേല് പതിനാറാം അധ്യായം.
ഒന്ന് സാമുവേൽ പതിനാറാം അധ്യായം. അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്, സാമുവേൽ പ്രവാചകൻ ജെസ്സയുടെ വീട്ടിൽ പോയിട്ട് ഓരോ മക്കളും വരുമ്പോഴും സാമുവേൽ പ്രവാചകൻ ചാടി എഴുന്നേക്കും.
നമുക്ക് കാണാൻ സാധിക്കുന്നത്, സാമുവേൽ പ്രവാചകൻ വീട്ടിൽ പോയിട്ട് ഓരോ മക്കളും വരുമ്പോഴും പ്രവാചകൻ ചാടി എഴുന്നേക്കും.
ഇവനെയായിരിക്കും, ഈ മകനെയായിരിക്കും അഭിഷേകം ചെയ്യേണ്ടതെന്ന് കരുതി മാനുഷിക ബുദ്ധി കൊണ്ട് സാമുവേൽ പ്രവാചകൻ ചാടി എഴുന്നേക്കും.
ഇവനെയായിരിക്കും, ഈ മകനെയായിരിക്കും അഭിഷേകം ചെയ്യേണ്ടതെന്ന് കരുതി മാനസിക ബുദ്ധി കൊണ്ട് പ്രവാചകൻ ചാടി എഴുന്നേക്കും.
ദൈവം അവനോട് പറയും, അവിടെ ഇരിക്ക്, അവനെയല്ല അഭിഷേകം ചെയ്യേണ്ടത്, അഭിഷേകം ചെയ്യേണ്ടവൻ വരും.
ദൈവം അവനോട് പറയും, അവിടെ ഇരിക്കും, അവനെയല്ല അഭിഷേകം ചെയ്യേണ്ടത്, അഭിഷേകം ചെയ്യേണ്ടവൻ വരും.
അങ്ങനെ ഓരോ മക്കളും വന്നു പോയിക്കൊണ്ടിരുന്നു.
അങ്ങനെ ഓരോ മക്കളും വന്നു പോയിക്കൊണ്ടിരുന്നു.
അവസാനം നമുക്ക് കാണാൻ സാധിക്കുന്നത്, അവൻ വന്നപ്പോൾ സാമുവേൽ ഏലിയാബിനെ ശ്രദ്ധിച്ചു.
അവസാനം നമുക്ക് കാണാൻ സാധിക്കും, അവൻ വന്നപ്പോൾ സാമുവേൽ ഏലിയാബിനെ ശ്രദ്ധിച്ചു.
കർത്താവിൻ്റെ അഭിഷിക്തനാണ് മുന്നിൽ നിൽക്കുന്നതെന്ന് അവന് തോന്നി.
കർത്താവിന്റെ അഭിഷിക്തനാണ് നിൽക്കുന്നതെന്ന് അവന് തോന്നി.
ആർക്ക് തോന്നി?
ആർക്ക് തോന്നി?
സാമുവേൽ പ്രവാചകന് തോന്നി.
സാമുവേൽ പ്രവാചകന് തോന്നി.
എന്നാൽ കർത്താവ് സാമുവേലിനോട് കൽപ്പിച്ചു, അവൻ്റെ ആകാര വടിവോ ഉയരമോ നോക്കണ്ട.
എന്നാൽ കർത്താവ് സാമുവേലിനോട് കൽപ്പിച്ചു, അവന്റെ ആകാര വടിവോ ഉയരമോ നോക്കണ്ട.
ഓ, ഇത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി.
എനിക്ക് ഭയങ്കര സന്തോഷമായി.
അവൻ്റെ ആകാര വടിവോ ഉയരമോ നീ നോക്കണ്ട, അവനെ ഞാൻ തിരസ്കരിച്ചതാണ്.
ആകാര വടിവോ ഉയരമോ നീ നോക്കണ്ട, അവനെ ഞാൻ തിരസ്കരിച്ചതാണ്.
മനുഷ്യൻ കാണുന്നതല്ല കർത്താവ് കാണുന്നത്.
കാണുന്നതല്ല കർത്താവ് കാണുന്നത്.
മനുഷ്യൻ ബാഹ്യമായ രൂപത്തിൽ ശ്രദ്ധിക്കുന്നു, കർത്താവാകട്ടെ ഹൃദയഭാവത്തിലും.
മനുഷ്യൻ ബാഹ്യമായ രൂപത്തിൽ ശ്രദ്ധിക്കുന്നു, കർത്താവാകട്ടെ ഹൃദയഭാവത്തിലും.
അപ്പം എനിക്ക് മനസ്സിലായി ശരീരം ഇത്രയ്ക്കുള്ളൂ എന്ന് എനിക്ക് മനസ്സിലായി.
എനിക്ക് മനസ്സിലായി ശരീരം എനിക്ക് മനസ്സിലായി.
എനിക്ക് ഈശോ ഒരു ബോധ്യം തരികയാണ്, ശരീരത്തെക്കുറിച്ച് ആകുലപ്പെടേണ്ട ആവശ്യമില്ല, ശരീരത്തെക്കുറിച്ച് ആകുലപ്പെടേണ്ട ആവശ്യമില്ല.
ഈശോ ഒരു ബോധ്യം തരികയാണ്, ശരീരത്തെക്കുറിച്ച് ആകുലപ്പെടേണ്ട ആവശ്യമില്ല, ആകുലപ്പെടേണ്ട ആവശ്യമില്ല.
ജസേ, അഭിനാഥ് ഓരോരുത്തരിങ്ങനെ വന്നു പോയിക്കൊണ്ടിരുന്നു.
ജസേ, അവിനാഥ് ഓരോരുത്തരും വന്നു പോയിക്കൊണ്ടിരുന്നു.
അവസാനം ചോദിച്ചു, ഇനി ആരെങ്കിലും ഉണ്ടോ?
അവസാനം ചോദിച്ചു, ഇനി ആരെങ്കിലും ഉണ്ടോ? അവസാനം ഒരു മകനും കൂടി ഉണ്ടെന്ന് പറയും.
അവസാനം ഒരു മകനും കൂടി ഉണ്ടെന്ന് പറയും. ആരാ?
ആരാ?
ദാവീദ്.
ദാവീദ്.
അവനെവിടെയാ?
അവനെവിടെയാ?
അവൻ ആടിനെ മേയ്ക്കാൻ പോയിരിക്കുക.
അവൻ ആടിനെ മേയ്ക്കാൻ പോയിരിക്കും.
വിളിക്കാൻ പറയും.
വിളിക്കാൻ പറയും,
അവനെ വിളിക്കും.
അവനെ വിളിക്കും.
അവൻ വന്നു കഴിയുമ്പോൾ അവനെക്കുറിച്ച് പറയുന്ന പ്രകാരമാണ്, പവിഴ നിറവും മനോഹരമായ നയനമുള്ള അവൻ സുന്ദരനായിരുന്നു.
അവൻ വന്നു കഴിയുമ്പോൾ അവനെക്കുറിച്ച് പറയുന്ന പ്രകാരമാണ്, പവിഴ നിറവും മനോഹരമായ നയനമുള്ള അവൻ സുന്ദരനായിരുന്നു.
കർത്താവ് കൽപ്പിച്ചു, എഴുന്നേറ്റ് അവനെ അഭിഷേകം ചെയ്യുക.
കർത്താവ് കൽപ്പിച്ചു, എഴുന്നേറ്റ് അവനെ അഭിഷേകം ചെയ്യുക.
തിരഞ്ഞെടുക്കപ്പെട്ടവൻ അവൻ തന്നെ.
തിരഞ്ഞെടുക്കപ്പെട്ടവൻ അവൻ തന്നെ.
അപ്പൊ പൊക്കം നോക്കിയിട്ടല്ല ഈശോ അഭിഷേകം ചെയ്യണമെന്ന് അന്ന് എനിക്ക് മനസ്സിലായി.
അപ്പൊ പൊക്കം നോക്കിയിട്ടല്ല ഈശോ അഭിഷേകം ചെയ്യണമെന്ന് എനിക്ക് മനസ്സിലായി.
മിശേൽ സ്നേഹമുള്ളവരെ, ഈ തിരിച്ചറിവ് എനിക്ക് വന്നപ്പോൾ എൻ്റെ ഉള്ളിൽ എന്തെന്നില്ലാത്തൊരു സന്തോഷമായി.
സ്നേഹമുള്ളവരെ, ഒരു തിരിച്ചറിവ് എനിക്ക് വന്ന എന്റെ ഉള്ളിൽ എന്തെന്നില്ലാത്തൊരു സന്തോഷമായി.
അന്ന് വരെ അസ്വസ്ഥപ്പെടുത്തിയിരുന്ന ഞാൻ പിന്നീട് എൻ്റെ പൊക്കക്കുറവിനെ കുറിച്ച് ഞാൻ സന്തോഷിക്കാൻ തുടങ്ങി.
അന്ന് വരെ അസ്വസ്ഥപ്പെടുത്തിയിരുന്ന ഞാൻ പിന്നീട് എൻ്റെ പൊക്കക്കുറവിനെ കുറിച്ച് ഞാൻ സന്തോഷിക്കാൻ.
ഒരിക്കലും ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് കേരളത്തിലേക്ക് വരുന്ന ഒരു സമയം, ആ സമയത്ത് ഞാൻ നോക്കുന്നത് എനിക്ക് സൈഡ് ഒരു എന്താ പറയുക നീളം കൂടിയ ബെർത്താണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്.
ഒരിക്കലും ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് കേരളത്തിലേക്ക് വരുന്ന ഒരു സമയം, ആ സമയത്ത് ഞാൻ നോക്കുന്നത് എനിക്ക് സൈഡ് ഒരു എന്താ പറയുക നീളം കൂടിയ ബെർത്താണ് എനിക്ക് കിട്ടിയത്.
അപ്പോൾ ഞാനതിനെ ആഘോഷമായിട്ടിങ്ങനെ കിടക്കുക.
അപ്പൊ ഞാൻ അതിന് ആഘോഷമായിട്ട് ഇങ്ങനെ കിടക്കുക.
ഞാൻ നോക്കുമ്പോഴേ സൈഡ് ബെർത്തിൽ നീളം കുറഞ്ഞ ആ ബെർത്തിനകത്ത് ഒരു ആറടി പൊക്കം കാണും.
ഞാൻ നോക്കുമ്പോഴേ സൈഡ് ബെർത്തിലെ നീളം കുറഞ്ഞ ആ ബെർത്തിനകത്ത് ആറടി പൊക്കം കാണും.
ഈ ചേട്ടൻ കഷ്ടപ്പെട്ട് കിടക്കുക.
ഈ ചേട്ടൻ കഷ്ടപ്പെട്ട് കിടക്കുക.
ഈ ചേട്ടൻ കുറേ നേരം തല മടക്കി വയ്ക്കും, കാല് നിവർത്തും.
കുറേ നേരം തല മടക്കി വയ്ക്കും, കാല് നിവർത്തും.
ഈ കോമഡിയും കണ്ട് ഞാൻ അപ്പുറത്ത് സുഭിക്ഷമായിട്ട് ഞാൻ അപ്പുറത്ത് കിടക്കുക.
കോമഡി കണ്ട് ഞാൻ അപ്പുറത്ത് സുഭിക്ഷമായിട്ട് ഞാൻ അപ്പുറത്ത് കിടക്കുകയാണ്.
സൗഖ്യം കിട്ടിയതിന് ശേഷം ഞാൻ എനിക്ക് വ്യത്യാസം വന്നത് ഇതാണ്.
സൗഖ്യം കിട്ടിയതിന് ശേഷം ഞാൻ വ്യത്യാസം വന്നത് ഇതാണ്.
ഞാൻ അവിടെ നിന്ന് എൻ്റെ ബെർത്തിൽ നിന്ന് ഇറങ്ങി വന്നു.
ഞാൻ അവിടെ നിന്ന് എന്റെ ബെർത്തിൽ നിന്ന് ഇറങ്ങി വന്നു.
ഞാൻ ഈ ചേട്ടനോട് സ്നേഹത്തോടെ ഞാൻ പറഞ്ഞു, ചേട്ടാ, ചേട്ടൻ വേണമെങ്കിൽ എൻ്റെ ബെർത്തിൽ പോയി കിടന്നോ.
ഞാൻ ഈ ചേട്ടനോട് സ്നേഹത്തോടെ ഞാൻ പറഞ്ഞു, ചേട്ടാ, ചേട്ടൻ വേണമെങ്കിൽ എന്റെ ബെർത്തിൽ പോയി കിടന്നോ.
ഞാൻ ചേട്ടൻ കിടക്കുന്ന ബെർത്തിൽ കിടന്ന് എൻ്റെ പെട്ടിയും വെച്ച് കഴിഞ്ഞാലും പിന്നെയും ബാക്കി സ്ഥലം ഉണ്ടാകും, ചേട്ടൻ ധൈര്യമായിട്ട് പോയി കിടന്നോളാൻ പറഞ്ഞു.
ഞാൻ ചേട്ടൻ കിടക്കുന്ന ബെർത്തിൽ കിടന്ന് എന്റെ പെട്ടിയും വെച്ച് കഴിഞ്ഞാൽ സ്ഥലം ഉണ്ടാകും, ധൈര്യമായിട്ട് പോയി കിടന്നോളാം.
ഈ ചേട്ടൻ്റെ സന്തോഷം കാണണമായിരുന്നു.
ഈ ചേട്ടന്റെ സന്തോഷം കാണണമായിരുന്നു.
ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന വിഷയ സ്നേഹമുള്ളവരെ, നമുക്ക് പല കാര്യങ്ങളും നമ്മുടെ കുറവുകളെക്കുറിച്ച് ഒരു ബോധ്യം വന്നാൽ ശരിയായി ദൈവം നമ്മുടെ ഓരോ കുറവുകളിലേക്കും ഒത്തിരിയേറെ ചിലപ്പോൾ നമ്മളെ എളിമപ്പെടുത്താനായിരിക്കും.
ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന സ്നേഹമുള്ളവരെ, നമുക്ക് പല കാര്യങ്ങളും നമ്മുടെ കുറവുകളെ കുറിച്ച് ഒരു ബോധ്യം വന്നാൽ ശരിയായി ദൈവം നമ്മുടെ ഓരോ കുറവുകളിലേക്കും ഒത്തിരിയേറെ ചിലപ്പോൾ നമ്മളെ എളിമപ്പെടുത്താനായിരിക്കും.
ദൈവത്തിന് ഓരോ പദ്ധതിയുണ്ട്.
ദൈവത്തിന് ഓരോ പദ്ധതിയുണ്ട്.
പ്രിയ സ്നേഹമുള്ളവരെ, നമുക്കൊരു കുറവ് തരുന്നുണ്ടെങ്കിൽ അതിന് ഓരോ പദ്ധതികളുണ്ടാവും.
സ്നേഹമുള്ളവരെ, കുറവ് തരുന്നുണ്ടെങ്കിൽ അതിന് ഓരോ പദ്ധതികളുണ്ടാവും.
ചിലപ്പോൾ ദൈവത്തിൽ ആശ്രയിക്കാനായിരിക്കും, അല്ലേ?
ദൈവത്തിൽ ആശ്രയിക്കാനായിരിക്കും, അല്ലേ?
കാനായിലെ കല്യാണം വരുന്നൊരു സമയത്ത് ആ കുടുംബത്തിലൊരു കുറവ് വന്നപ്പോൾ ദൈവത്തിൽ ആശ്രയിച്ചു.
കാനായിലെ കല്യാണം വരുന്ന സമയത്ത് ആ കുടുംബത്തിലൊരു കുറവ് വന്നപ്പോൾ ദൈവത്തിൽ ആശ്രയിച്ചു.
പരിശുദ്ധ അമ്മയിൽ അവർ മാധ്യസ്ഥം ചെയ്തു.
അമ്മയിൽ അവർ മാധ്യസ്ഥം
കണ്ടോ? ഇതൊക്കെയാണ് നമ്മുടെ ജീവിതത്തിലെ നമ്മൾ തിരിച്ചറിയേണ്ട പല യാഥാർത്ഥ്യങ്ങൾ.
ഇതൊക്കെയാണ് നമ്മുടെ ജീവിതത്തിലെ നമ്മൾ തിരിച്ചറിയേണ്ട പല യാഥാർത്ഥ്യങ്ങൾ.
പിന്നെ എന്നെ ആശ്വസിപ്പിക്കുന്ന മറ്റൊരു വചനഭാഗമാണ് ലൂക്കായുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം.
പിന്നെ എന്നെ ആശ്വസിപ്പിക്കുന്ന മറ്റൊരു വചനഭാഗമാണ് ലൂക്കായുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം.
അവിടെ വചനം നമുക്കറിയാം, സക്കേവൂസിനെ പറയുന്നുണ്ട്.
അവിടെ നമുക്കറിയാം, സക്കേവൂസിനെ പറയുന്നുണ്ട്, അവൻ പ്രധാനനും ധനികനുമായിരുന്നു.
അവൻ ചുങ്കക്കാരിൽ പ്രധാനനും ധനികനുമായിരുന്നു. യേശു ആരാന്ന് കാണുവാൻ അവൻ ആഗ്രഹിച്ചു.
യേശു ആരാന്ന് കാണുവാൻ അവൻ ആഗ്രഹിച്ചു.
പൊക്കം കുറവായിരുന്നതിനാൽ ജനക്കൂട്ടത്തിൽ നിന്നുകൊണ്ട് അത് സാധ്യമായിരുന്നില്ല.
കുറവായിരുന്നതിനാൽ ജനക്കൂട്ടത്തിൽ നിന്നുകൊണ്ട് അത് സാധ്യമായിരുന്നില്ല.
യേശുവിനെ കാണുവാൻ വേണ്ടി അവൻ മുൻപേ ഓടി ഒരു സിക്കമൂർ മരത്തിൽ കയറിയിരുന്നു.
യേശുവിനെ കാണുവാൻ വേണ്ടി അവൻ മുൻപേ ഓടി സിക്കമോർ മരത്തിൽ കയറിയത്.
നമ്മൾ വിശുദ്ധ നാട് പോകുമ്പോൾ നമ്മളെ കൊണ്ടുപോകുന്ന ഗൈഡ് ഒരു മരം കാണിച്ചിട്ട് പറയും, ഇതാണ് സക്കേവൂസ് കയറിയ മരം എന്നൊക്കെ കാണിച്ചു തരും.
വിശുദ്ധ നാട് പോകുമ്പോൾ നമ്മളെ കൊണ്ടുപോകുന്ന ഗൈഡ് ഒരു മരം കാണിച്ചിട്ട് പറയും, ഇതാണ് കയറിയ മരം എന്നൊക്കെ കാണിച്ചു.
നമുക്കറിയില്ല അതാണോ മരം എന്നറിയില്ല.
നമുക്കറിയില്ലേ അതാണ് മരം എന്നറിയില്ല.
പക്ഷേ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം, രണ്ട് കുറവുകൾ അവിടെ ഉണ്ട് അല്ലേ?
പക്ഷേ കാര്യം കുറവുകൾ അവിടെ ഉണ്ട്.
അവൻ്റെ തന്നെ ഒരു കുറവുണ്ട്, പൊക്കക്കുറവ്.
അവന്റെ തന്നെ ഒരു കുറവുണ്ട്, പൊക്കക്കുറവ്.
രണ്ടാമതായിട്ട് പുറത്തുനിന്നുണ്ടായിരുന്ന ഒരു കുറവ് എന്താ?
രണ്ടാമതായിട്ട് പുറത്തു നിന്നുണ്ടായിരുന്ന ഒരു കുറവ് എന്താ?
ജനക്കൂട്ടം.
ജനക്കൂട്ടം.
ജനക്കൂട്ടവും അവൻ്റെ പൊക്കക്കുറവും അവനൊരു തടസ്സമായിരുന്നു.
ജനക്കൂട്ടവും അവന്റെ പൊക്കക്കുറവും അവനൊരു തടസ്സമായിരുന്നു.
പക്ഷെ അവൻ ആ തടസ്സം പറഞ്ഞുകൊണ്ട് അവൻ ആകുലപ്പെട്ട് ഇരുന്നില്ല.
പക്ഷെ അവൻ ആ തടസ്സം പറഞ്ഞുകൊണ്ട് അവൻ ആകുലപ്പെട്ട് ഇരുന്നില്ല.
അവൻ എന്നാ ചെയ്ത്?
അവൻ എന്നാ ചെയ്ത്?
അവൻ ഓടിച്ചെന്ന് എല്ലാവരും എത്തുന്നതിന് മുൻപേ അവൻ ഓടി ആ മരത്തിൽ കയറുന്നു.
അവൻ ഓടിച്ചെന്ന് എല്ലാവരും എത്തുന്നതിന് മുൻപേ അവൻ ഓടി ആ മരത്തിൽ കയറി.
നമ്മൾ ഒത്തിരി പഠിക്കാനുണ്ട് വിശ്വാസം.
നമ്മൾ ഒത്തിരി പഠിക്കാനുണ്ട് വിശ്വാസം.
എന്നെ ഇത് ഒത്തിരി പഠിപ്പിച്ചതാ, അതുകൊണ്ടാണ് പറയുന്നത്.
എന്നെ ഇത് ഒത്തിരി പഠിപ്പിച്ചതാ, അതുകൊണ്ടാ പറയുന്നത്.
കഴിഞ്ഞകാല ജീവിതത്തിൽ വന്ന കുറവുകളെ ഓർത്ത്, നമ്മുടെ ശാരീരിക ബുദ്ധിമുട്ടുകളെ ഓർത്ത് ആകുലപ്പെട്ട് നമ്മളിലേക്ക് തന്നെ വലിയുന്ന വ്യക്തികളാണെങ്കിൽ നമ്മൾ ചിന്തിക്കണം, അങ്ങനെ ഇരിക്കേണ്ട മക്കളല്ല നമ്മൾ.
കുറവുകളെ ഓർത്ത്, നമ്മുടെ ശാരീരിക ബുദ്ധിമുട്ടുകളെ ഓർത്ത് നമ്മൾ ആകുലപ്പെട്ട് നമ്മളിലേക്ക് തന്നെ വലിയ വ്യക്തികളാണെങ്കിൽ നമ്മൾ ചിന്തിക്കണം, അങ്ങനെ ഇരിക്കേണ്ട മക്കളല്ല നമ്മൾ.
മദർ തെരേസ ഒരിക്കലും പ്രാർത്ഥിക്കുന്ന സമയത്തുള്ളൊരു അനുഭവം രേഖപ്പെടുത്തുന്നുണ്ട് പ്രകാരം.
മദർ തെരേസ ഒരിക്കലും പ്രാർത്ഥിക്കുന്ന സമയത്തുള്ളൊരു അനുഭവം രേഖപ്പെടുത്തുന്നുണ്ട് പ്രകാരം.
മദർ തെരേസ പ്രാർത്ഥിക്കുന്നതിനിടയിൽ ഈശോയോട് പറഞ്ഞു, ഈശോയെ, ഞാൻ ഒത്തിരി കുറവുകളുള്ള ഒരു വ്യക്തിയാണ്, എന്തുകൊണ്ടാണ് എന്നെ അങ്ങ് തിരഞ്ഞെടുത്തത്?
തെരേസ പ്രാർത്ഥിക്കുന്നതിനിടയിൽ ഈശോയോട് പറഞ്ഞു, ഈശോയെ, കുറവുകളുള്ള ഒരു വ്യക്തിയാണ്, എന്തുകൊണ്ടാണ് എന്നെ തിരഞ്ഞെടുത്തത്?
ഈശോ പറഞ്ഞു എന്നാണ് രേഖപ്പെടുത്തുന്നത്.
ഈശോ പറഞ്ഞു എന്നാണ് രേഖപ്പെടുത്തുന്നത്.
ഈശോ പറഞ്ഞു, നിനക്ക് കുറവുകളും പോരായ്മകളും ഉണ്ടെന്നും എനിക്കറിയാം, അതുകൊണ്ട് തന്നെയാ ഞാൻ നിന്നെ തിരഞ്ഞെടുത്തത്.
ഈശോ പറഞ്ഞു, കുറവുകളും പോരായ്മകളും ഉണ്ടെന്ന് എനിക്കറിയാം, അതുകൊണ്ട് തന്നെയാ ഞാൻ നിന്നെ തിരഞ്ഞെടുത്തത്.
ഒരു കാരണമുണ്ട് അതിന്.
കാരണമുണ്ട് അതിന്.
എന്താണെന്നറിയാവോ?
എന്താണെന്നറിയാവോ?
കുറവുകളുള്ള മനുഷ്യനെ കുറവുകളുള്ള മറ്റു മനുഷ്യരെ മനസ്സിലാക്കാൻ പറ്റും.
കുറവുകളുള്ള മനുഷ്യനെ കുറവുകളുള്ള മറ്റു മനുഷ്യരെ മനസ്സിലാക്കാൻ പറ്റും.
പക്ഷെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം ഇതാണ്, അതിനു മുമ്പ് നമ്മളെ തന്നെ അംഗീകരിക്കാൻ പഠിക്കണം.
പക്ഷെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം ഇതാണ്, അതിനു മുമ്പ് നമ്മളെ തന്നെ അംഗീകരിക്കാൻ പറ്റും.
നമ്മുടെ കുറവുകളിലും പോരായ്മകളിലും ഞാൻ എന്നെ തന്നെ സ്നേഹിക്കുമ്പോൾ എനിക്ക് മറ്റുള്ളവരെ സ്നേഹിക്കുവാനും സാധിക്കും.
കുറവുകളിലും പോരായ്മകളിലും ഞാൻ എന്നെ തന്നെ സ്നേഹിക്കുമ്പോൾ മറ്റുള്ളവരെ സ്നേഹിക്കുവാനും സാധിക്കും.
ഞാൻ എൻ്റെ കുറവുകളിലും പോരായ്മകളിലും എന്നെ വെറുക്കുമ്പോൾ, അപകർഷത ബോധത്തിലിരിക്കുമ്പോൾ മറ്റുള്ളവരുടെ കുറവുകൾ അംഗീകരിക്കാനും അത് മനസ്സിലാക്കുവാനും എനിക്ക് കൃപ നഷ്ടപ്പെട്ടു പോകും.
കുറവുകളിലും പോരായ്മകളിലും വെറുക്കുമ്പോൾ, അപകർഷ ബോധത്തിലിരിക്കുമ്പോൾ മറ്റുള്ളവരുടെ കുറവുകൾ അംഗീകരിക്കാനും മനസ്സിലാക്കുവാനും എനിക്ക് കൃപ നഷ്ടപ്പെട്ടു പോകും.
നമ്മളെ തന്നെ മറ്റുള്ളവരുമായിട്ട് താരതമ്യപ്പെടുത്തുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അതിൻ്റെ അർത്ഥം തന്നെ എന്താ?
നമ്മളെ തന്നെ മറ്റുള്ളവരുമായിട്ട് താരതമ്യപ്പെടുത്തുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അതിൻ്റെ അർത്ഥം തന്നെ എന്താ?
ഞാൻ എന്നെ തന്നെ അംഗീകരിച്ചിട്ടില്ല എന്നൊരു തെളിവാണ്.
ഞാൻ എന്നെ തന്നെ അംഗീകരിച്ചിട്ടില്ല തെളിവാണ്.
ഞാൻ പണ്ട് പൊക്കമുള്ളവരെ കണ്ടപ്പോൾ അസൂയപ്പെട്ടിരുന്നൊരു വ്യക്തിയാണ്.
ഞാൻ പണ്ട് പൊക്കമുള്ളവരെ കണ്ടപ്പോൾ അസൂയപ്പെട്ടിരുന്ന ഒരു വ്യക്തിയാണ്.
എനിക്ക് തന്നെ തിരിച്ചറിവുണ്ടായിരുന്നില്ല എന്തുകൊണ്ടാണ് ഞാൻ അസൂയപ്പെടുന്നത്.
തിരിച്ചറിവുണ്ടായിരുന്നില്ല എന്തുകൊണ്ടാണ് ഞാൻ അസൂയപ്പെടുന്നത്.
ആ വ്യക്തി ഒന്നും ചെയ്തിട്ടല്ല.
ആ വ്യക്തി ഒന്നും ചെയ്തിട്ടല്ല.
എനിക്ക് ദേഷ്യവും അസൂയൊക്കെ തോന്നുന്നതിന് കാരണം അതെൻ്റെ ഒരു കുറവായിരുന്നു.
എനിക്ക് ദേഷ്യവും അസൂയൊക്കെ തോന്നുന്നതിന് കാരണം അത് ഒരു കുറവായിരുന്നു.
ഞാൻ തിരിച്ചറിഞ്ഞു.
ഞാൻ തിരിച്ചറിഞ്ഞത് തിരിച്ചറിഞ്ഞ് ഞാനത് അംഗീകരിച്ചപ്പോഴേ അഭിഷേകമായിട്ട് മാറി.
അത് തിരിച്ചറിഞ്ഞ് ഞാനത് അംഗീകരിച്ചപ്പോഴേ അതൊരു അഭിഷേകമായിട്ട് മാറി.
അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വലിയ അതിന്ന് ഈശോ നമ്മളോട് പറയുന്ന ഒരു വലിയൊരു കാര്യം ഇതാണ്, നിന്റെ ജീവിതത്തിൽ കുറവുകളും പോരായ്മകളും ഉണ്ടാവും.
അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വലിയ നമ്മളോട് പറയുന്ന ഒരു വലിയൊരു കാര്യം ഇതാണ്, കുറവുകളും പോരായ്മകളുണ്ടാവും.
അതെന്തിനു വേണ്ടിയിട്ടാണ്? അത് നീ മറ്റുള്ളവരെ അംഗീകരിക്കാനും മറ്റുള്ളവരിലെ ആശ്രയിക്കാനുള്ള ഒരു കൃപ തരുവാനാണ്.
അതിനു വേണ്ടിയിട്ടാണ് അത് മറ്റുള്ളവരെ അംഗീകരിക്കാനും മറ്റുള്ളവരിലെ ആശ്രയിക്കാനും കൃപ തരുവാനാണ്.
തിരിച്ചറിയണം പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിലെ ഈ ബോധ്യം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ, നമുക്ക് നമ്മുടെ കുറവുകൾ അംഗീകരിക്കാൻ സാധിക്കുമ്പോൾ, നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കാൻ നമുക്ക് സാധിക്കുമ്പോൾ ഈ വചനം വളരെ അർത്ഥവത്താവും.
തിരിച്ചറിയണം പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിലെ ഈ ബോധ്യം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ, നമുക്ക് നമ്മുടെ കുറവുകൾ അംഗീകരിക്കാൻ സാധിക്കുമ്പോൾ, നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കാൻ നമുക്ക് സാധിക്കുമ്പോൾ ഈ വചനം വളരെ അർത്ഥവത്താണ്.
നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക.
നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുമ്പോൾ, കുറവിലും പോരായ്മ എന്നെ അംഗീകരിക്കുമ്പോൾ എനിക്ക് മറ്റുള്ളവരെയും അംഗീകരിക്കാൻ സാധിക്കും.
എൻ്റെ കുറവിലും പോരായ്മകളും എന്നെ അംഗീകരിക്കുമ്പോൾ എനിക്ക് മറ്റുള്ളവരെയും അംഗീകരിക്കാൻ സാധിക്കും. അതിനോട് ചേർന്ന് നിൽക്കുന്ന വേറൊരു കൃപയും കൂടിയുണ്ട്.
അതിനോട് ചേർന്ന് നിൽക്കുന്ന വേറൊരു കൃപയും കൂടിയുണ്ട്.
എന്താ? കഴിവുകളുണ്ടാകുമ്പോൾ അതിൽ അഹങ്കരിക്കാതിരിക്കാനുള്ളൊരു കൃപയും ദൈവം തരും.
കഴിവുകളുണ്ടാകുമ്പോൾ അതിൽ അഹങ്കരിക്കാതിരിക്കാനുള്ളൊരു കൃപയും ദൈവം.
അപ്പം നമുക്ക് കുറവുകളുണ്ട്, അതുപോലെ തന്നെ കഴിവുകളുണ്ട്.
അപ്പൊ നമുക്ക് കുറവുകളുണ്ട്, അതുപോലെ തന്നെ കഴിവുകളുണ്ട്.
ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഒരു കാര്യം ഇതാണ്, എൻ്റെ കുറവുകളെ ഓർത്ത് ആകുലപ്പെടാതെ, എൻ്റെ കഴിവുകളെ ഓർത്ത് അഹങ്കരിക്കാതെ ദൈവത്തിൻ്റെ കരത്തിൻ കീഴിൽ താഴ്മയോടെ ആയിരുന്നു കൊണ്ട് ശുശ്രൂഷ ചെയ്യുക.
ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഒരു കാര്യം ഇതാണ്, എന്റെ കുറവുകളെ ഓർത്ത് ആകുലപ്പെടാതെ, എന്റെ കഴിവുകളെ ഓർത്ത് അഹങ്കരിക്കാതെ ദൈവത്തിന്റെ കരത്തിൻ കീഴിൽ താഴ്മയോടെ ശുശ്രൂഷ ചെയ്യും.
നമ്മളെ തന്നെ അംഗീകരിച്ചുകൊണ്ട് നമ്മുടെ അടുക്കലേക്ക് വരുന്ന ഓരോ വ്യക്തികൾക്ക് ചിലപ്പോൾ ഒത്തിരിയേറെ കുറവുകളുള്ള മനുഷ്യരായിരിക്കും.
നമ്മളെ തന്നെ അംഗീകരിച്ചുകൊണ്ട് നമ്മുടെ അടുക്കലേക്ക് വരുന്ന ഓരോ വ്യക്തികൾക്ക് ചിലപ്പോൾ കുറവുകളുള്ള മനുഷ്യർ, അപ്പോൾ അവരെ തിരിച്ചറിയുവാനായിട്ടും അവരെ മനസ്സിലാക്കുവാനായിട്ടും അവരെ സൗഖ്യപ്പെടുത്തുവാനായിട്ടും ഞാനും നിങ്ങളും ശക്തരാകേണ്ടത് ആകണമെങ്കിൽ എന്ത് ചെയ്യണം?
അപ്പോൾ അവരെ തിരിച്ചറിയുവാനായിട്ടും അവരെ മനസ്സിലാക്കുവാനായിട്ടും അവരെ സൗഖ്യപ്പെടുത്തുവാനായിട്ടും ഞാനും നിങ്ങളും ശക്തരാകേണ്ടത് ആകണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ നമ്മളെ തന്നെ അംഗീകരിക്കണം.
നമ്മൾ നമ്മളെ തന്നെ അംഗീകരിക്കണം.
കുറവുകളുണ്ടാകുമ്പോൾ അവിടെ ആശ്വസിപ്പിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാ?
കുറവുകളുണ്ടാകുമ്പോൾ അവിടെ ആശ്വസിപ്പിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാ?
അതേ തരത്തിലുള്ള കുറവുകളുള്ളവരെ നമ്മുടെ അടുക്കലേക്ക് വരുമ്പോൾ അവരെ ആശ്വസിപ്പിക്കുവാനും ധൈര്യപ്പെടുത്തുവാനും അവരെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാനും ദൈവം നമുക്ക് കൃപ തന്നിട്ടുണ്ടെങ്കിൽ അത് ആ വരുന്ന വ്യക്തികളെ ആശ്വസിപ്പിക്കുവാനും ധൈര്യപ്പെടുത്തുവാനാണ്.
അതേ തരത്തിലുള്ള കുറവുകളുള്ളവരെ നമ്മുടെ അടുക്കലേക്ക് വരുമ്പോൾ അവരെ ആശ്വസിപ്പിക്കുവാനും ധൈര്യപ്പെടുത്തുവാനും അവരെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാനും ദൈവം നമുക്ക് കൃപ തന്നിട്ടുണ്ടെങ്കിൽ ആ വരുന്ന വ്യക്തികളെ ആശ്വസിപ്പിക്കുവാനും ധൈര്യപ്പെടുത്തുവാനാണ്.
നമുക്കൊരു നിമിഷം നമ്മുടെ കണ്ണുകളൊന്നടയ്ക്കാം.
കണ്ണുകളൊന്നടയ്ക്കാം.
നമ്മുടെ ജീവിതങ്ങളെ ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം.
നമ്മുടെ ജീവിതങ്ങൾ ഈശോയുടെ കരങ്ങളിലേക്ക് നമുക്ക് പ്രാർത്ഥിക്കാം.
നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ നമ്മൾ നമ്മളെ തന്നെ ഉൾവലിയുന്ന പല കുറവുകൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകാം.
ചിലപ്പോൾ നമ്മൾ നമ്മളെ തന്നെ ഉൾവലിയുന്ന പല കുറവുകൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകാം.
നമ്മൾ മറ്റുള്ളവരുമായിട്ട് നമ്മളെ തന്നെ താരതമ്യപ്പെടുത്തുന്ന പല കുറവുകൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകാം.
മറ്റുള്ളവരുമായിട്ട് നമ്മളെ തന്നെ താരതമ്യപ്പെടുത്തുന്ന പല കുറവുകൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകാം.
ചിലപ്പോൾ നമ്മുടെ ശാരീരികമായ കാര്യങ്ങളായിരിക്കും.
ചിലപ്പോൾ നമ്മുടെ ശാരീരികമായ കാര്യങ്ങളായിരിക്കും.
ചിലപ്പോൾ വണ്ണമില്ല, പൊക്കമില്ല, നിറമില്ല, അല്ലെങ്കിൽ പാടുവാൻ എനിക്ക് കഴിവില്ല, അല്ലെങ്കിൽ മറ്റുള്ളവർ ചെയ്യുന്നത് പോലെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഉത്തരവാദിത്തങ്ങൾ ചെയ്യാൻ സാധിക്കുന്നില്ല.
ചിലപ്പോൾ വണ്ണമില്ല, പൊക്കമില്ല, നിറമില്ല, പാടുവാൻ എനിക്ക് കഴിവില്ല, ചെയ്യാൻ പറ്റുന്നില്ല, ഉത്തരവാദിത്തങ്ങൾ ചെയ്യാൻ സാധിക്കുന്നു.
ഏതുമായിക്കോട്ടെ, എല്ലാം ഈശോയുടെ കരങ്ങളിലേക്കൊന്ന് സമർപ്പിച്ച് പ്രാർത്ഥിച്ച് നമ്മുടെ കുറവുകളെ നിറവുകളാക്കുവാൻ ഈശോയ്ക്ക് സാധിക്കും.
ഏതുമായിക്കോട്ടെ, കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കും. നിറവുകളാക്കുവാൻ ഈശോയ്ക്ക് നമ്മുടെ ഭാഗത്ത് സക്കേവൂസ് പൊക്കം കുറഞ്ഞ ആ മനുഷ്യൻ ഈശോയെ കാണുവാൻ ആഗ്രഹിച്ച് ആ ആഗ്രഹം കൊണ്ട് മാത്രം അവൻ ഒതുങ്ങി നിന്നില്ല.
പക്ഷെ നമ്മുടെ ഭാഗത്തുനിന്ന് സക്കേവൂസ്, പൊക്കം കുറഞ്ഞ ആ മനുഷ്യൻ ഈശോയെ കാണുവാൻ ആഗ്രഹിച്ച് ആ ആഗ്രഹം കൊണ്ട് മാത്രം അവൻ ഒതുങ്ങി നിന്നില്ല. അവൻ ജനക്കൂട്ടം എത്തുന്നതിന് മുൻപേ ഓടിച്ചെന്നുകൊണ്ട് തിടുക്കത്തിലോടി അവൻ സിക്കമൂർ മരത്തിൽ കയറി.
അവൻ ജനക്കൂട്ടം എത്തുന്നതിന് മുൻപേ ഓടിച്ചെന്നുകൊണ്ട് തിടുക്കത്തിലോടി അവൻ സിക്കമൂർ മരത്തിൽ കയറി.
അവൻ്റെ ജീവിതത്തിൽ അവൻ്റെ തന്നെ കുറവായ പൊക്കക്കുറവും പുറമേ നിന്നുള്ള ജനക്കൂട്ടവും അവന് തടസ്സമായിരുന്നെങ്കിലും അതെല്ലാം മറികടന്നുകൊണ്ട് അവനെ ഈശോയെ കാണാൻ ആഗ്രഹിച്ച് പരിശ്രമിച്ചു.
അവന്റെ ജീവിതത്തിൽ അവന്റെ തന്നെ കുറവായ പൊക്കക്കുറവും പുറമേ നിന്നുള്ള ജനക്കൂട്ടവും അവന് തടസ്സമായിരുന്നെങ്കിലും അതെല്ലാം മറികടന്നുകൊണ്ട് അവനെ ഈശോയെ കാണാൻ ആഗ്രഹിച്ച് പരിശ്രമിച്ചു.
അവൻ്റെ ആ പരിശ്രമത്തിന് ഈശോ വില കൊടുത്തു.
അവന്റെ ആ പരിശ്രമത്തിന് ഈശോ വില കൊടുത്തു.
നമുക്കും ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം.
നമുക്കും ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.
നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.
ആമേൻ.
ആമേൻ.